പ്രിയമുള്ളവരെ, നമ്മുടെ karuvarakundu കൽക്കുണ്ട് റോഡാണിത്. നമ്മുടെ ചേരിപ്പടി മുതൽ തീപ്പൊരിപ്പടി വരെ അതിൻ്റെ ഇടയിലുള്ള ഒരു വളരെ മോശമായ ഒരു സ്ഥലം ഇടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ടാറിങ് നടക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഇന്ന് ഈ വ്യാപാരിൻ്റെ സമരമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ചേരിപ്പടിക്കുന്ന് തിരിച്ചു പോകണം വാഹനങ്ങൾ. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകൾക്ക് വിവരം എൻ്റെ വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിൽ വിവരം കൈമാറാം. അതിലെ വാഹനം പോകില്ല. CT road വഴി തുരുമ്പോട വഴി നമ്മുടെ തീപ്പൊരിപ്പടിക്ക് ചാടാം. അപ്പോൾ ഇന്നത്തെ ടാറിങ് തീരും ചെയ്യും. എല്ലാ സെറ്റപ്പോടു കൂടി തന്നെയാണ് ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നിപ്പോൾ ആ വിവരം പറഞ്ഞപ്പോൾ അവിടെ പോയി ഒന്ന് അന്വേഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ചേരിക്ക് കയറും ഭാഗത്താണ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കിഴക്കേ തിരക്കുന്ന ആളുകൾ വരുമ്പോൾ അവിടെ വന്ന് വണ്ടി തിരിച്ചു പോവാണ്. അപ്പോൾ ഈ വിവരം ഒന്ന് മറ്റുള്ള ആളുകളിലേക്കൊന്ന് വിവരം അറിയിക്കുക എന്നുള്ള നിലക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ അവിടുന്ന് കവർ ചെയ്തത്. എന്തായാലും വർക്ക് നടക്കട്ടെ. നമ്മുടെ ടൂറിസ്റ്റ് മേഖല karuvarakundu കൽക്കുണ്ട് ഉഷാറാവട്ടെ. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനി നമ്മുടെ കൽക്കുണ്ട് മേഖല, നമ്മുടെ ഈ ഒരു കേരളാങ്കുണ്ട് റോഡൊക്കെ വർക്ക് നടക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. 20 ലക്ഷത്തോളം രൂപ അതിനൊക്കെ ഫണ്ട് വെച്ചു എന്നൊക്കെ അറിഞ്ഞിട്ടുള്ളത്. ഏതായാലും വർക്ക് നടക്കട്ടെ, മാക്സിമം സഹകരിക്കുക. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ലീവ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വോയിസ് വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പരമാവധി ആൾക്ക് വിവരം കൈമാറി.